നിങ്ങൾക്ക് വളരെ ഡള്ളായിട്ടുള്ള, ചുളിവുകൾ തോന്നിക്കുന്ന, ഇച്ചി ആയിട്ടുള്ള, ഫ്ലേക്കി ആയിട്ടുള്ള സ്കിൻ ടൈപ്പാണോ? എങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നാണ്. ഒരു ഡ്രൈ സ്കിൻ എത്ര ഭംഗിയായിട്ടും നല്ല രീതിയിലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നുള്ളതാണ് ഇന്നിവിടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ശരീരത്തിൽ, അതായത് നമ്മുടെ സ്കിന്നിൻ്റെ ഔട്ടർ ലെയറിൽ മുപ്പത് ശതമാനമാണ് വെള്ളത്തിൻ്റെ അംശമുള്ളത്. പക്ഷേ ചില ആളുകളിൽ, ചില സ്കിൻ ടൈപ്സിൽ ആ വെള്ളത്തിൻ്റെ ശതമാനം പത്തായിട്ട് കുറയുകയും വളരെ ഡ്രൈ ആൻഡ് ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യുന്നു. അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. നമ്മുടെ സ്കിൻ സാധാരണഗതിയിൽ സീബം അല്ലെങ്കിൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ സീബം സെബേഷ്യസ് ഗ്ലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്ലാൻഡിൽ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ സീബത്തിൻ്റെ അളവ് കൂടുകയും കുറയുകയും ചെയ്യുന്നതിനനുസരിച്ചാണ് നമ്മുടെ സ്കിൻ ടൈപ്സ് മാറുന്നത്. ഒരു ഡ്രൈ സ്കിന്നിൽ എപ്പോഴും ഈ സീബം പ്രൊഡക്ഷൻ വളരെ കുറവായിരിക്കും. ഇതിന് ജെനറ്റിക്സ് ഒരു മേജർ റോള് വഹിക്കുന്നുണ്ട്. നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഡ്രൈ സ്കിൻ ഉണ്ടെങ്കിൽ അത് പാരമ്പര്യമായിട്ട് നമ്മൾക്കും കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. ചില സ്കിൻ കണ്ടീഷൻസ്, അതായത് eczema, xerosis, seborrheic dermatitis, psoriasis, ഇങ്ങനത്തെ സ്കിൻ കണ്ടീഷൻസിലും ആളുകൾക്ക് ഡ്രൈ ആയിട്ടുള്ള സ്കിൻ ടൈപ്പ് കാണിക്കാറുണ്ട്. ചില ഡിസീസ് കണ്ടീഷൻസ്, അതായത് hypothyroidism, diabetes, kidney DC disorders, അങ്ങനെ ചില ഡിസീസ് കണ്ടീഷൻസിലും നമുക്ക് ഡ്രൈ സ്കിന്നായിട്ട് അനുഭവപ്പെടാറുണ്ട്. ചില മെഡിക്കേഷൻസ് കഴിക്കുമ്പോൾ, ചില മെഡിസിൻസ് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവാറുണ്ട്. ഇനി കുറച്ച് എൻവയൺമെൻറ്റൽ ഫാക്ടേഴ്സ് നോക്കാം. ഫോർ എക്സാമ്പിൾ ക്ലൈമറ്റ്. വളരെ ഡ്രൈ ആയിട്ടുള്ള കോൾഡ് ആയിട്ടുള്ള ക്ലൈമാറ്റിക് കണ്ടീഷനിൽ സ്കിൻ എപ്പോഴും ഡ്രൈ ആയിരിക്കും. ഒരുപാട് സമയം എ സിയിൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്കും സ്കിന്ന് ഡ്രൈ ആവാറുണ്ട്. പിന്നെ നമ്മുടെ ഹാബിറ്റ്സ്, അതായത് ചായ, കാപ്പി ഇങ്ങനത്തെ ഡ്രിങ്ക്സ് ഒക്കെ അധികം കഴിക്കുന്ന ആളുകൾ, പിന്നെ സ്മോക്കിംഗ് ചെയ്യുന്ന ആളുകൾ, ഇങ്ങനത്തെ ഹാബിറ്റ്സ് ഒക്കെ ഉള്ള ആളുകൾക്കും ഡ്രൈ സ്കിൻ ആവാൻ സാധ്യതയുണ്ട്. നമ്മൾ വെള്ളം കുടിക്കുന്നത് കുറവാണെങ്കിൽ നമ്മൾക്ക് ഡ്രൈ ആൻഡ് ഡീഹൈഡ്രേറ്റഡ് സ്കിൻ ആവാൻ സാധ്യതയുണ്ട്. സോപ്സ് ആൻഡ് ഡിറ്റർജൻസിൻ്റെ യൂസേജ് കൂടുതലാവുമ്പോഴും ഡ്രൈനെസ് കാണിക്കാറുണ്ട് സ്കിന്നിൽ. ഒരുപാട് തവണ മുഖം കഴുകുന്ന ആളുകൾ, കൈ കഴുകുന്ന ആളുകൾ, അമിതമായി സാനിറ്റൈസേഴ്സ് ഉപയോഗിക്കുന്ന ആളുകൾ, ഇവരുടെയൊക്കെ സ്കിന്നിൽ ഡ്രൈനെസ് കാണാറുണ്ട്. നമ്മൾ ക്ലോറിനേറ്റഡ് വാട്ടറാണ് കുളിക്കാൻ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവാറുണ്ട്. കുളിക്കാൻ സ്ഥിരമായി ചൂടുവെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിലും നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് സ്വതവേ ഡ്രൈ സ്കിന്നിനുള്ള കാരണങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിൽ ആ ഡ്രൈ സ്കിൻ എങ്ങനെ നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാമെന്ന് നമുക്ക് നോക്കാം. Moisturise, moisturise, moisturise.
നിങ്ങളുടെ സ്കിൻ നാച്ചുറലി ഹൈഡ്രേറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മളൊരു എക്സ്റ്റേണൽ ഹൈഡ്രേഷൻ ഉപയോഗിക്കേണ്ടി വരും. അതായത് മോയ്സ്ചറൈസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ തവണ ചെയ്യേണ്ട കാര്യം. നിങ്ങൾ കുളിച്ച് കഴിഞ്ഞ ഉടനെ, അതായത് സ്കിന്നിൽ നനവുള്ളപ്പോൾ തന്നെ അതിൻ്റെ മേലെയാണ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യേണ്ടത്. സ്കിന്ന് വളരെയധികം ഡ്രൈ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളൊരു ദിവസം നാലോ അഞ്ചോ തവണ മോയ്സ്ചറൈസ് ചെയ്യണം. ഡിറ്റർജൻസ് അല്ലെങ്കിൽ സോപ്പ് അലർജിക് ആണെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൗസ് ഉപയോഗിക്കാം. ധാരാളം വെള്ളം കുടിക്കുക, ക്രീമി ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉപയോഗിക്കുക, ജെൽ ബേസ്ഡ് പ്രൊഡക്ട്സ് ഉപയോഗിക്കാതിരിക്കുക. ഫേസ് ഓയിൽസ് ആക്ച്വലി നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ആർഗൻ ഓയിൽ, ഹൊഹോബ ഓയിൽ പോലുള്ള ഓയിൽസൊക്കെ നിങ്ങൾക്ക് ഫേസിൽ ആക്ച്വലി അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഫേസിലും ബോഡിയിലും അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ആക്നെ പ്രോൺ ഡ്രൈ സ്കിൻ ആണെങ്കിൽ കോക്കനട്ട് ഓയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്നെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഡ്രൈ സ്കിന്നുള്ള ആളുകൾ ഫോളോ ചെയ്യേണ്ട സ്കിൻ കെയർ റുട്ടീൻ എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ക്ലെൻസ് ചെയ്യുമ്പോൾ, അതായത് ഫേസ് വാഷ് ചെയ്യുമ്പോൾ ക്രീമി ആയിട്ടുള്ള സോപ്പ് ഫ്രീ ക്ലെൻസേഴ്സ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഫേസിലേക്ക് യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് കഴിയുന്നതും ആൽക്കഹോൾ ഫ്രീ ആക്കാൻ പ്രത്യേകം നോക്കണം. കാരണം ആൽക്കഹോൾ ഒന്നുകൂടി നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കും. നിങ്ങൾക്ക് സെൻസിറ്റീവ് ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങൾ പെർഫ്യൂംഡ് അല്ലാത്ത, അതായത് ഫ്രേഗ്രൻസ് ഫ്രീ പ്രൊഡക്ട്സ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഫ്രീക്വൻറ്റ് വാഷിംഗ് സ്കിന്നിനെ വല്ലാതെ ഡ്രൈ ആക്കും. ഇനി നിങ്ങൾക്ക് സീറംസ് ഉപയോഗിക്കണമെങ്കിൽ വൈറ്റമിൻ സി, ഹൈലുറോണിക് ആസിഡ് പോലുള്ള സീറംസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം മോയ്സ്ചറൈസേഷൻ. മോയ്സ്ചറൈസേഷൻ ആണ് നിങ്ങളുടെ മേജർ സ്റ്റെപ്പ്. മോയ്സ്ചറൈസ് ചെയ്യുമ്പോൾ ഡാമ്പ് സ്കിന്നിൽ മോയ്സ്ചറൈസ് ചെയ്യുക, ഉറങ്ങുന്നതിന് മുന്നേ മോയ്സ്ചറൈസ് ചെയ്യുക. മിനിമം ത്രീ ടൈംസ് എ ഡേയെങ്കിലും നിങ്ങൾ മോയ്സ്ചറൈസ് ചെയ്യണം. നല്ല ഹെവി ആയിട്ടുള്ള ക്രീം ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് വേണം നിങ്ങൾ ഉപയോഗിക്കാൻ. കഴിയുന്നതും നോൺ കൊമഡോജനിക് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ബോഡിയിലേക്ക് നിങ്ങൾക്ക് ആക്ച്വലി കോക്കനട്ട് ഓയിൽ, ഗ്ലിസറിൻ പോലുള്ള പ്രൊഡക്ട്സ് ഉപയോഗിക്കാം. സോപ്പിൻ്റെ യൂസേജ് കുറയ്ക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ വളരെ കോൾഡ് ആയിട്ടുള്ള ക്ലൈമാറ്റിക് കണ്ടീഷനിലാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഫീറ്റ്, അതായത് നിങ്ങളുടെ കാലുകൾ വല്ലാതെ ഡ്രൈ ആവുന്നെന്ന് തോന്നുകയാണെങ്കിൽ മോയ്സ്ചറൈസർ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു സോക്സ് ഇട്ടിട്ട് നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. ചുണ്ടിലേക്ക് നിങ്ങൾ വാസ്ലിൻ, പ്ലെയിൻ വാസ്ലിൻ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നന്നാവുക. നിങ്ങൾ സൺസ്ക്രീൻ സെലക്ട് ചെയ്യുമ്പോഴും ക്രീം ബേസ്ഡ് ആയിട്ടുള്ളൊരു സൺസ്ക്രീൻ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. സിങ്ക് ഓക്സൈഡ്, ടൈറ്റാനിയം ഓക്സൈഡ് ഒക്കെ അടങ്ങുന്ന സൺസ്ക്രീൻസ് സെലക്ട് ചെയ്യാൻ നോക്കാം. ആൻറ്റി ഏജിങ് ക്രീംസ് യൂസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഹൈലുറോണിക് ആസിഡ് അടങ്ങുന്ന ആൻറ്റി ഏജിങ് ക്രീംസ് യൂസ് ചെയ്യാം. ഹൈലുറോണിക് ആസിഡ് ആക്ച്വലി സ്കിന്നിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി റീറ്റെയിൻ ചെയ്യിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഹോം കെയർ ആയിട്ട് ആക്ച്വലി നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ: പഴം, തേൻ, ഗ്ലിസറിൻ മിക്സ്ചർ നിങ്ങൾക്ക് ബോഡിയിലും ഫേസിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്.
പപ്പായ മിൽക്ക് മിക്സ്ചർ നിങ്ങൾക്ക് ബോഡിയിലും ഫേസിലും അപ്ലൈ ചെയ്യാം. ഒരിക്കലും സിട്രിക് ഫ്രൂട്ട്സ്, അതായത് ഓറഞ്ച്, ലെമൺ പോലത്തെ ഫ്രൂട്ട്സ് ഒരിക്കലും ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് virgin coconut oil actually try ചെയ്യാവുന്നൊരു കാര്യമാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്താൽ ആക്ച്വലി dry skin നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റേണ്ടതാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡ്രൈ സ്കിന്നായിട്ടുള്ള ആളുകൾ എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളതിനെക്കുറിച്ച് സംസാരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് എന്താണെന്ന് ഇപ്പോഴും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതെങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിലോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലോ എല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്.